എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സോഫ്റ്റായിട്ടുള്ള റാഗി ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. ഹെൽത്തി ആയിട്ട് ഡയറ്റ് നോക്കുന്നവർക്കും ഡയബറ്റിക് പേഷ്യൻസിനും ഈ റെസിപ്പി ഉപകാരപ്പെടും. ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം തിളയ്ക്കാനായിട്ട് വെക്കാം. ഞാനിവിടെ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് റോസ്റ്റഡ് റാഗി പൗഡറാണ് എടുത്തിരിക്കുന്നത്. വറുക്കാത്ത ഇടിയപ്പപ്പൊടിയാണെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വറുത്തിട്ട് വേണം എടുക്കാനായിട്ട്. ഒന്നര കപ്പ് പൊടിയിലേക്ക് പാകത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. വെള്ളം ചൂടോടുകൂടെ തന്നെ അല്പാൽപമായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒന്നിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഒന്നര കപ്പ് പൊടിയെടുക്കുമ്പോൾ ഏകദേശം ഒന്നര കപ്പ് വെള്ളം തന്നെയായിരിക്കും വേണ്ടി വരിക. പൊടിക്കനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ കുറച്ച് വ്യത്യാസം വന്നേക്കാം. ഞാനതുകൊണ്ടാണ് കാൽ കപ്പ് വെള്ളം കൂടുതൽ എടുത്തു വച്ചിരിക്കുന്നത്. നന്നായിട്ട് പൊടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ റാഗിപ്പൊടി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. അപ്പോൾ ഞാൻ ഒന്നര കപ്പ് പൊടിയിലേക്ക് ഒന്നര കപ്പ് തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു കാൽ കപ്പ് വെള്ളം അധികമായിട്ടുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റ് മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഏകദേശം പത്ത് മിനിറ്റോളായി ചെറു ചൂടോടുകൂടെ തന്നെ നമുക്ക് കൈ കൊണ്ട് മാനേജ് ചെയ്യാവുന്ന ഒരു ചൂടോ ആവുമ്പോൾ ചെറു ചൂടോടുകൂടെ നന്നായിട്ട് ഡോ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. ഒരു മൂന്നാല് മിനിറ്റ് കുഴച്ചാൽ മതിയാവും. ഡോ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഉള്ളിലെ ലംസ് പോകാനായിട്ട് കയ്യിലെടുത്ത് ഇതുപോലെ ഒന്ന് ചെയ്താൽ നന്നായി ലംസൊക്കെ പോയിട്ട് ഡോ നല്ല സോഫ്റ്റായിട്ട് വരും. ഇവിടെ ഡോ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഡ്രൈ ആയി പോവാതിരിക്കാൻ ഒരു പ്ലേറ്റ് വെച്ച് അടച്ചു വയ്ക്കാം. ഇടിയപ്പം ഉണ്ടാക്കാനുള്ള പ്ലേറ്റ് ഒന്നില്ലെങ്കിൽ ഗ്രീസ് ചെയ്തെടുക്കുക, അതല്ലെങ്കിൽ താഴെ ഇല വെച്ചെടുക്കുക. ഏറ്റവും ചെറിയ ഹോൾസ് ആയിട്ടുള്ള ചില്ലാണ് ഞാൻ ഇടിയപ്പത്തിൻ്റെ മോൾഡിൽ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇടിയപ്പത്തിൻ്റെ മോൾഡിൽ നമുക്ക് ഡോ എടുത്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം. ബാക്കിയുള്ള മാവ് അടച്ചു വയ്ക്കുക, അതല്ലെങ്കിൽ ഡ്രൈ ആയി പോവും. ഇനി നമുക്ക് ഒരു ലെയർ ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം. അരിപ്പൊടി കൊണ്ട് ഇടിയപ്പം ഉണ്ടാക്കുന്ന അത്ര ഫോഴ്സ് ഉപയോഗിക്കാതെ തന്നെ പെട്ടെന്ന് നമുക്ക് ഈ ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ആദ്യത്തെ ഒരു ലെയർ ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേലെ ഒരു ലെയർ ചിരവിയ തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഉപയോഗിക്കാത്തവരാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാം. അതിൻ്റെ മേലെ ഒരു ലെയറും കൂടെ ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കുക. ഞാനൊരു കടായിൽ വെള്ളം തിളയ്ക്കാനായിട്ട് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെയിട്ട് ഒരു റിങ്ങും ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇടിയപ്പത്തിൻ്റെ പ്ലേറ്റ് അതിൻ്റെ മേലെ വെച്ച് അടപ്പ് വെച്ച് അടച്ച് മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യാം. അപ്പോഴേക്കും നമുക്ക് അടുത്ത ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇഡ്ഡലി തട്ടിലും ഈ ഇടിയപ്പം ഉണ്ടാക്കാം. ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് വേവിച്ചെടുക്കാം. ഞാൻ സിംഗിളായിട്ട് കുറച്ച് വലിയ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ടാണ് ഇതുപോലെ പ്ലേറ്റിൽ ഉണ്ടാക്കിയെടുത്തത്. ആദ്യത്തെ ഇടിയപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നല്ല കുക്കായി വന്നിട്ടുണ്ട്. നമുക്ക് കൈ പൊള്ളാതെ പാത്രത്തിൽ നിന്ന് ഇടിയപ്പം മാറ്റി ചൂടോടുകൂടെ തന്നെ ഒരു കാസറോളിലേക്ക് മാറ്റി വയ്ക്കാം. കാസറോളിൽ വെക്കുമ്പോൾ നല്ല ചൂടായിട്ട് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കൂടുതൽ സമയം വെക്കാനായിട്ട് പറ്റും. ഞാനിന്ന് ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് മുട്ടക്കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
മുട്ടക്കറിയുടെ കൂടെയോ സ്റ്റൂവിൻ്റെ കൂടെയൊക്കെ ഇടിയപ്പം നല്ല കോമ്പിനേഷനാണ്. നല്ല സോഫ്റ്റായിട്ടുണ്ട് ഇടിയപ്പം. അതുപോലെ അതിനെ കൂട്ടി കഴിക്കാൻ നല്ലൊരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. ഞാൻ ഈ മുട്ടക്കറിയുടെ റെസിപ്പി നാളെ പോസ്റ്റ് ചെയ്യാം. ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും നമ്മൾ റാഗി ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യം കൂടുതലായിട്ട് മെച്ചപ്പെടും. റാഗിയിൽ കൂടുതലായിട്ട് കാൽസ്യം, അതുപോലെ നല്ല അയൺ, അതുപോലെ ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ഒരു ഫുഡുമാണ്. ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ ധൈര്യമായിട്ട് കഴിക്കാം. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടുതൽ നല്ല റെസിപ്പീസുമായി വീണ്ടും കാണാം. Thank you.